ശ്രീരാമ കഥാമൃതം ഭാഗം പതിനൊന്ന്. മനുഷ്യജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം അജ്ഞതയിൽ നിന്നുള്ള മോചനമാണ്. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം അജ്ഞതയാണ്. അത് ഇരുട്ടാണ്. ആ ഇരുട്ട് മായുന്നതാണ് രാമായണം. അല്ലെങ്കിൽ രാമന്റെ അയനത്തിലൂടെ അജ്ഞതയുടെ ദൂരീകരണം. രാമായണത്തിലൂടെ വാൽമീകി ലക്ഷ്യമിടുന്നത് ഇതാണ്. ശ്രീരാമചന്ദ്രൻ പ്രകാശസ്വരൂപമായ പരമാത്മസത്യമാണ്. ലക്ഷ്മണൻ ജീവചൈതന്യവും രാമൻ മുന്നിലും ലക്ഷ്മണൻ പിന്നിലുമാണ്. സീതാദേവി രണ്ടുപേരുടെയും മധ്യത്തിലാണ്. ജീവാത്മാവിന് പരമാത്മാവിനെ പ്രാപിക്കണം. അതിന് തടസ്സം നടുക്കുള്ള മായാദേവിയാണ്. സാധാരണ മനുഷ്യന്റെ വ്യക്തിജീവിതം ഇതുപോലെയാണ്. അവിദ്യയിൽ പ്രതിബിംബമായ ഈശ്വര ചൈതന്യമാണ് ജീവൻ. അവിദ്യ മാറി ജ്ഞാനം നേടിയാലേ ആനന്ദം ലഭിക്കൂ. അതിന് തടസ്സമാകുന്നത് എല്ലാവരിലുമുള്ള മായാശക്തിയാണ്. രാമായണ പാരായണത്തിലൂടെ അവിദ്യയെ ദൂരീകരിച്ച് ജ്ഞാനമാർഗിയാകാനാകും. രാമായണത്തിൻ്റെ പരമമായ സത്യം ഈ സന്ദേശമാണ്. ഇപ്പോൾ കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നതിന് തുല്യം. മുൻപ് വീടുകളിൽ രാമായണ പട്ടാഭിഷേകം നടത്താറുണ്ടായിരുന്നു. ആചാര്യന്റെ വായന ജിജ്ഞാസുക്കളായ ശ്രോതാക്കൾ കേൾക്കുന്നു. ശ്രവണം, മനനം, നിധിധ്യാസനം ഇവ മൂന്നുമാണ് അജ്ഞാനത്തെ അകറ്റുന്നത്. തിരുവിതാംകൂറിൽ മുമ്പ് ശ്രീരാമ പട്ടാഭിഷേകം ഒരു യജ്ഞമായി നടത്തിയിരുന്നു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും അതിൽ മുഖ്യ ഭാഗധേയത്വം വഹിച്ചിരുന്നു. പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കേശവനാശാൻ എന്നിവരും ആ സംഘത്തിലുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് രാമായണം വായിച്ചു തീർക്കുന്നത് ഗുരുദേവൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചട്ടമ്പിസ്വാമിയും ശ്രീനാരായണ ഗുരുവും കേരളീയ ഭവനങ്ങളിൽ രാമായണം സന്ദേശമെത്തിച്ചത് ഇന്ന് സാധനാപാഠമാണ്. അവരുടെ ആത്മസൗഹൃദം നമ്മുടെ ജീവിത സന്ദേശമായി മാറേണ്ടതുണ്ട്. ശ്രീരാമൻ രാജപദവി ഉപേക്ഷിച്ച് വനവാസത്തിന് പോകുന്നതും ഭരതൻ രാജ്യഭാരമേറ്റെടുക്കാൻ ശ്രീരാമനോട് അഭ്യർത്ഥിക്കുന്നതും അച്ഛൻ്റെ വാക്കിനെ ലംഘിക്കാതിരിക്കാനുള്ള പ്രതിജ്ഞ ശ്രീരാമൻ നിറവേറ്റുന്നതും രാമായണത്തിലെ അനശ്വര സന്ദേശമാണ്. ഇതിന് തുല്യമായ ഒരു ദർശനം മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളിലുണ്ടോ എന്ന് സംശയമാണ്. സ്ത്രീകൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്ന വിപത്തിനെ മന്ഥര, കൈകേയി എന്നിവരിലൂടെ ആദികവി അവതരിപ്പിക്കുന്നതും മഹത്തായ പാഠമാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.